നമ്മളിന്ന് ചെയ്യാൻ പോണത് ഊത്തപ്പമാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്ക് വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ളവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടും. അപ്പോൾ വെജിറ്റബിൾസും കഴിക്കും, അതിൻ്റെ കൂടെ ദോശയും കഴിക്കും. അപ്പോൾ ഇഡലി മാവിൻ്റെ ആ അയവാണ് വേണ്ടത് കേട്ടോ. ഇഡലി മാവാണ് ഇതിന് വേണ്ടത്. ദോശമാവിൻ്റെ അത്ര ലൂസ് വേണ്ട. നമ്മളിവിടെ തക്കാളി എടുത്തു, പിന്നെ ഒരു സവാള എടുത്തു, ഒന്നോ രണ്ടോ നമ്മൾ എത്ര എണ്ണം ഉണ്ടാക്കണേ അതിനനുസരിച്ചിട്ട് കേട്ടോ. സവാളയും തക്കാളിയും എടുത്തു, പിന്നെ നെയ്യാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ വീട്ടിൽ ഏത് ഓയിലാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അതെടുത്താൽ കുഴപ്പമില്ല. അപ്പോൾ പാൻ ആദ്യം നന്നായിട്ട് ചൂടാക്കുക. എന്നിട്ട് ചൂട് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് തെളിച്ചൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ആ ചൂട് കുറച്ചിട്ട് മീഡിയത്തിനും ലോവിനും ഇടയിൽ വെക്കുക. ഭയങ്കര തീ കൂടുതലാണെങ്കിൽ കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ അങ്ങനെ മാവ് പരത്തി ഭയങ്കര കനം കുറച്ചിട്ട് പരത്തരുത്. ഒരു തവി മാവ് ഒഴിച്ചാൽ മതി. അതൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും പിന്നെ സവാളയും ഇട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ടോ ഈ സ്പാച്ചുല കൊണ്ടോ ഏതുകൊണ്ടായാലും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് ഒഴിക്കുക. നെയ്യെന്ന് പറഞ്ഞാൽ ഏത് ഓയിലാണ് നമ്മൾ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ആ ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു 2 മിനിറ്റ് അങ്ങനെ കിടന്നോട്ടെ. 2 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും അത് മറിച്ചിടാം. അപ്പോൾ ഇനി മറ്റേ സൈഡ് വെന്താൽ മതി. ഈ നമ്മളെ ഇഡലി മാവല്ലേ, വേഗം വെന്തോളും. അങ്ങനെ 2 മിനിറ്റും കൂടെ അങ്ങനെ ഇട്ടിട്ട് നമ്മുടെ oothappam റെഡിയായി. അപ്പോൾ ഇതിലേത് പച്ചക്കറി വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ക്യാരറ്റ് ചേർക്കാം, സ്പ്രിങ് ഓണിയൻ, അങ്ങനെ എന്ത് നമ്മുടെ ചെറുതായിട്ട് അരിഞ്ഞ് വേഗം വെന്ത് കിട്ടണ പച്ചക്കറികളുണ്ടോ അതൊക്കെ ചേർക്കാം. പിന്നെ അടുത്തത് ഉണ്ടാക്കണേ പോണതിന് മുമ്പായിട്ട് നമ്മൾ ആ തവയൊന്ന് വെള്ളം കൊണ്ടോ എണ്ണ കൊണ്ടോ ഒന്ന് ബ്രഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ നോൺ സ്റ്റിക്ക് ആണെങ്കിൽ അത് വെള്ളം കൊണ്ട് ബ്രഷ് ചെയ്താൽ മതി, നമുക്ക് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ ആണെങ്കിൽ ഒന്ന് എണ്ണ കൊണ്ടൊന്ന് തടവി കൊടുത്തോ, അപ്പോൾ അതിലുള്ള കരിഞ്ഞതൊക്കെ പൊക്കോളും. അങ്ങനെ നമ്മൾ രണ്ടാമത്തെയും അതുപോലെ തന്നെ തീ കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെച്ചാൽ വേഗം കരിഞ്ഞു പോവുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് കട്ടി ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് വെന്ത് കിട്ടണമെങ്കിൽ 2 മിനിറ്റ് അങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ oothappam ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നല്ല സ്വാദാണ്. ഇതിപ്പോൾ വെള്ള ചട്നിയുടെ കൂടെയോ തക്കാളി ചമ്മന്തിയുടെ കൂടെയോ അങ്ങനെ എന്തിൻ്റെ വേണമെങ്കിലും കൂട്ടി കഴിക്കാൻ പറ്റും. നല്ല സ്വാദാണ്. വെറുതെ ദോശ തിന്ന് മടുത്തിരിക്കുമ്പോൾ ഒരു കുട്ടികൾക്കൊരു വെറൈറ്റി ആയിട്ട് ഇങ്ങനെ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കി കൊടുക്കാം നമുക്ക്. അത് നല്ലതാണ്. പ്ലെയിനായിട്ടും ഉണ്ടാക്കാം. ഇതിൽ ഉള്ളി ഒന്നും ഇടാണ്ട് ഇതുപോലെ കട്ടിയിൽ ഉണ്ടാക്കാം. ഉള്ളി തനിയെ ഇട്ടിട്ടും ഉണ്ടാക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.